Bigg boss malayalam സിക്സിൽ ഇപ്പോഴിതാ Resmin കൺഫെഷൻ റൂമിൽ പോയി ഭയങ്കരമായിട്ട് കരയുകയാണ്. അതായത് തനിക്ക് ഇവിടെ ആരുമില്ല, നല്ല സൗഹൃദങ്ങളില്ല. പ്രത്യേകിച്ചും അവർ എടുത്തു പറയുന്നത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇടയ്ക്ക് ഇരുന്ന് തൻ്റെ ഗെയിം തനിക്ക് നഷ്ടമാവുന്നുണ്ടോ എന്നൊരു തോന്നൽ. പൊതുവെ ഒരു സംസാരമുണ്ട്, Resmin ഈ അടുത്തിടെ ഹെൽത്ത് ഇഷ്യൂ കാരണം പുറത്തു പോയിട്ട് വന്നതിന് ശേഷം റസ്മിൻ്റെ സ്വഭാവത്തിലൊക്കെ ഭയങ്കര മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പുറത്തുള്ള പല കാര്യങ്ങളും Resmin അറിയുകയും പിന്നീട് മത്സരാർത്ഥികളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പുറത്തുള്ള കാര്യം അറിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ താനും വീക്കായിക്കൊണ്ടിരിക്കുന്നുവെന്ന് Resmin അറിഞ്ഞു. അതിൻ്റെ ഒരു ഡിപ്രഷൻ കൂടി ആയിരിക്കാം. എടുത്തെടുത്ത് പറയുന്നുണ്ട് Resmin, അതായത് ഗബ്രി, നോറ, ജാസ്മിൻ ഇവരുടെ ഇടയ്ക്ക് മാത്രം ഞാൻ നിന്ന് എൻ്റെ ഗെയിം നഷ്ടപ്പെടുത്തുന്നു എന്ന് തോന്നലുകൾ ഉണ്ടായി തുടങ്ങുന്നു. എനിക്ക് ടോപ്പ് ഫൈവിൽ വരണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതുപോലും എനിക്ക് കിട്ടില്ല എന്നാണ് തോന്നുന്നത് എന്ന് Resmin ആവർത്തിച്ച് പറയാണ്. ബിഗ് ബോസ് എന്ത് പറയാനാണ്, സാധാരണ എല്ലാവർക്കും കൊടുക്കും പോലെയൊക്കെ ഒരു ഉപദേശവും കൊടുത്ത് ഒരു കപ്പ് നാരങ്ങ വെള്ളവും കൊടുത്ത് Resmin ഒന്ന് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് Resmin എങ്ങനെ ഒരു മത്സരാർത്ഥിയാണെന്ന് തോന്നുന്നു? വീണ്ടും തുടരണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തായാലും താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ റസ്മിന് സെറ്റായി പൊളിയാണെന്നൊക്കെ പറഞ്ഞ് കൺഫെഷൻ റൂമിന് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്.